JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസ് സീസൺ 7-ൽ ഇപ്പോൾ ഒരു ടാസ്ക് കഴിഞ്ഞു. ഈ ചിരിപ്പിക്കുന്ന ടാസ്ക്കാണ്. ഇപ്പോൾ ഒരാൾ ഇങ്ങനെ മതിൽ പോലെ നിൽക്കണം, അപ്പോൾ റിയാക്ഷനൊന്നും വരാൻ പാടില്ല. അപ്പോൾ മറ്റേ ആൾ നമ്മൾ വീട്ടിലൊക്കെ ഇങ്ങനെ ഒഴിവ് സമയങ്ങളിലൊക്കെ ഇങ്ങനെ കളിക്കാറില്ലേ, ആ ഒരു സംഭവം തന്നെ. ആളെങ്ങനെ മുഖം ഒന്ന് എനക്കി അല്ലെങ്കിൽ വർത്താനം പറയിപ്പിക്കുക അല്ലെങ്കിൽ ചിരിപ്പിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കണം. അപ്പം അതാണ് ടാസ്ക്. ശക്തി പരീക്ഷണം, അതിജീവനം, ഇതൊക്കെയാണ് ടാസ്കിൻ്റെ പേര്. അപ്പോൾ രണ്ട് ടീമായിട്ട് തിരിയാൻ പറഞ്ഞു Bigg Boss. Team A, team B. Team എയിൽ വന്നത് നോറ, നെവിൻ, ആര്യൻ, അക്ബർ. ടീം ബിയിൽ വന്നത് അനു, സാബുമോൻ, ആദില, ഷാനവാസ്. ടീമുകൾ വിധികർത്താവായിട്ട് ബിന്നിയായിരുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ആക്ടിവിറ്റി ഏരിയയിലായിരുന്നു ടാസ്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ടീം എയിൽ നിന്ന് ആദ്യം പോയത് നോറയാണ്. നൂറ പോയി അവിടെ നിന്നു. അപ്പോൾ ടീം ബിയിൽ നിന്ന് അനു, സാബുമോൻ, ആദില, ഷാനവാസ് ഇവർ നാല് പേരും വന്ന് ചിരിപ്പിക്കാനോ സംസാരിപ്പിക്കാനോ ആവും വിധം ശ്രമിച്ചു. പക്ഷേ നൂറ തോറ്റു കൊടുത്തില്ല. അങ്ങനെ നൂറ ജയിച്ചു. അങ്ങനെ ഒരു പോയിന്റ്. അടുത്തത് മൂന്ന് പേര് വരണം. അടുത്തത് നെവിനാണ് വന്നത്. നെവിനാണോ ഓർ അക്ബർ, അതിലാരോ വന്നു. അത് രണ്ട് പേരേനും എനക്കാൻ കഴിഞ്ഞില്ല ഇവർക്ക്. അങ്ങനെ നൂറ, നെവിൻ, അക്ബർ ഈ മൂന്ന് പേരും വന്ന് ജയിച്ച് മടങ്ങി. അവരെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ ടീം ബിയുടെ ഊഴാണ്. ടീം ബിയിൽ നിന്ന് ആദ്യം വന്നത് ഷാനവാസാണ്. ഷാനവാസ് ജയിച്ചു, അങ്ങനെ പോയി. പിന്നെ വന്നത് സാബുമാനാണ്. സാബുമോൻ ഒരു അങ്ങനെ എനങ്ങാതെ തന്നെ നിൽക്കുകയായിരുന്നു. പക്ഷെ അക്ബറിൻ്റെ ചെറിയൊരു മാനിപ്പുലേഷൻ, അതായത് സാബുമോൻ ചിരിച്ചു, സാബുമോൻ ചിരിച്ചു എന്ന് ബിന്നിയുടെ അടുത്ത്, ബിന്നി വിധികർത്താവാണ്, ബിന്നിയുടെ അടുത്ത് കട്ടൻ റൈറ്റായിട്ട് പറഞ്ഞു, അവൻ ചിരിച്ചതാണ് ഞാൻ കണ്ടതാ, ഞങ്ങളെല്ലാവരും കണ്ടതാ. അപ്പം തന്നെ സാബുമോൻ പറഞ്ഞു ഞാൻ ചിരിച്ചിട്ടൊന്നുമില്ല എന്ന്. അവിടെ തീർന്നു, സാബുമാൻ്റെ ഗെയിം അവിടെ പോയി. അപ്പോൾ ആ മാനിപ്പുലേഷനിൽ സാബുമോൻ വീണു. അടുത്തതായിട്ട് വന്നത് ആദിലയാണ്. ആദില ഓൾറെഡി ചിരിച്ചു പോയി. ഇതിൽ ജയിച്ചത് ടീം എ ആണ്. നൂറ, നെവിൻ, ആര്യൻ, അക്ബർ നാല് പേരടങ്ങുന്ന ടീം എ. മോഹൻലാലിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റുമായിട്ട് വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.